ആരംഭിക്കാലോ അല്ലേ?
എന്റെ മകനൊന്ന് വന്നോട്ടെ.
അച്ഛാ, അതേ ഏട്ടൻ വന്നു.
ആ
എൻ്റെ ഭൂസ്വത്തിൽ ഉൾപ്പെടുന്ന നഞ്ചങ്കോട് ഗ്രാമത്തിലുള്ള 6 ഏക്കറോളം തെങ്ങിൻ തോപ്പും മൈസൂരിലുള്ള ശ്രീ ഗായത്രി ദേവി രാഗി മില്ലും ശിവദാസന്റെ പേരിലേക്ക് ആക്കേണ്ടതാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ ഹരിദാസന് ഗാന്ധിനഗർ മെയിൻ റോഡിലുള്ള കോഴി ഫാമും അതോടൊപ്പം സരസ്വതിപുരത്തുള്ള വീടും അവന് കൊടുക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ എൻ്റെ സ്വകാര്യ സമ്പത്തായ ശാസ്താംകോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഐസ് ഫാക്ടറിയും അതിനോട് ചേർന്നുള്ള ഓട്ട് കമ്പനിയും അതുപോലെ തന്നെ ഇതിൽ പറയാത്ത മറ്റു സ്വത്തുവകകളും എൻ്റെ കൊച്ചുമകളായ നന്ദിനിക്ക് സർവ്വ അവകാശ അധികാരങ്ങളോടെയും നൽകേണ്ടതാകുന്നു. എൻ്റെ കാലശേഷം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഗായത്രി ദേവി എൻ്റെ കൊച്ചുമകളായ നന്ദിനിയോടൊപ്പം സന്തോഷമായി ജീവിക്കണമെന്നത് എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്. ഇത് എൻ്റെ സ്വന്തം വിൽപത്രം. ദേവദാസൻ സ്വത്ത് ഭാഗം ചെയ്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ കാളിദാസനൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇതിനകത്ത് ആ പേര് പോലും പറയുന്നില്ല.
മുത്തശ്ശി, അതൊക്കെ വിട്ടുകളയാ അച്ഛാ. അച്ഛൻ കരയണ്ട, എല്ലാം ശരിയാവും.
അച്ഛാ കരയാതിരിക്ക അച്ഛാ. അച്ഛൻ കരഞ്ഞു കഴിഞ്ഞാ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമാവില്ലേ?
എന്റെ അച്ഛൻ വിൽപത്രത്തിൽ ഒരു നയാ പൈസ പോലും നമുക്ക് എഴുതിയില്ല. അതല്ല മോനെ എന്റെ വിഷമം. അതുകൊണ്ടല്ല ഞാനിപ്പോ കരയുന്നത്. പക്ഷെ കുറഞ്ഞ പക്ഷം കാളിദാസൻ എനിക്കൊന്നും കൊടുക്കാൻ താല്പര്യമില്ല എന്നെ പേരെങ്കിലും ഒന്ന് എഴുതി വെച്ചുകൂടായിരുന്നു അങ്ങേർക്ക്. ഞാനും അങ്ങേരുടെ മോൻ തന്നെയല്ലേടാ.
അച്ഛാ വിഷമിക്കാതിരിക്ക അച്ഛാ. അച്ഛാ, മുത്തശ്ശൻ എന്ത് ചെയ്താലും ഒരു കാരണം ഉണ്ടാവും അറിയില്ലേ? അദ്ദേഹം ഈ വീടിനെ പറ്റി ഒന്നും അതിനകത്ത് എഴുതി വെച്ചിട്ടില്ല. അച്ഛനിങ്ങനെ കരയാതിരിക്കെ, എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നോണ്ടാ.
ഞാനതിനെന്ത് തെറ്റ് ചെയ്ത്?
ഫോൺ അടിക്കുന്ന അച്ഛാ, എടുത്ത് സംസാരിക്കേ. ഫോൺ സംസാരിക്കേ.
ഹലോ അതെ,
ഹലോ, കാളിദാസ് സാറല്ലേ? സാർ, ഞാൻ ഇൻഡസ്ട്രിയലിസ്റ്റ് ശിവരാജ് സാറിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
എന്താ കാര്യം?
സാർ, അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ ഒന്ന് വരേണ്ടി വരുമല്ലോ.
എന്തിന്?
അത് ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാ. ഒന്ന് പെട്ടെന്ന് വരാൻ പറ്റുമോ സാർ?
പ്രോപ്പർട്ടിയുടെ കാര്യം സംസാരിക്കാനോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഓടി അങ്ങോട്ട് വന്നേക്കാം, ഓടി വന്നേക്കാം കേട്ടോ. ഇൻഡസ്ട്രിയലിസ്റ്റ് ശിവരാജൻ സാറിന്റെ ഓഫീസിൽ നിന്നാ ഫോൺ. എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒന്നും തന്നില്ലെന്നാ വിചാരിച്ചേ. ഒരു വലിയ വീതം നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട് മോനെ, വലിയൊരു വീതം.
ഞാൻ പറയുന്നത് മര്യാദ കേട്ടോ. ഈ കാര്യം നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മിണ്ടായിരുന്നോ കേട്ടോ.
ഇയാളുടെ ഈ ഒച്ചപ്പാടിപ്പൊ കേൾക്കാനാരും ബാക്കിയുണ്ടാവില്ല. ഇനി രഹസ്യമായിട്ട് വെക്കണോ അത്രേ.
ആണല്ലേ?
എന്താണ് ഒരു കുശൂഷിപ്പ്? നീ എന്താടാ മിഴിച്ചു നിൽക്കുന്നത്? പോവാം, വാ വാ വാ, വേം വാ, വേം വാ, നടക്ക് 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 നടക്ക്. എത്രയാടോ?
2550 രൂപ സാർ.
ഞാൻ ചോദിച്ചത് ബെൻസുകാരന്റെ വിലയാ. താൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, ഞാൻ വന്നിട്ട് വാടാ.
വേണ്ട, ഇയാളെ പറഞ്ഞു. എടോ, വെയിറ്റിംഗ് ചാർജ് ഒന്നും തരാൻ പറ്റില്ല, ഓഫീസിൽ വന്ന് കാശ് തരാൻ പോ.
ആ മോനെ രാമു,
ദേ വരുന്ന അച്ഛാ.
എന്തൊരു ഡ്രസ്സാടാ ഇത്! വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വിവരമില്ലല്ലോ നിനക്ക്. ഓരോരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ഡ്രസ് ചെയ്യാനുള്ള കോമൺ സെൻസ് വേണ്ടേ?
ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഇത് വെച്ചോ.
അച്ഛാ കണ്ണാടി വേണ്ട, എനിക്ക് നിലമൊന്നും കാണാൻ പറ്റില്ല.
ആ മുകളിലോട്ട് നോക്ക്.
എന്നാ ശരി.
മാഡം, ലാസ്റ്റ് ടൈം വന്ന ആ ക്ലയന്റ് ഇല്ലേ?
Excuse me. I would like to meet to your Shivaraj sir.
Yes. Oh, Kalidas സാറാണല്ലേ?
Yes.
Please come sir. Sir അകത്തുണ്ട്.
Hi Shivaraj, how are you? I am Kalidas. This is my son Ramdas.
ഏതാടോ ഉമ്മാര്?
Sir, മറ്റേ ദേവദാസ് പ്രോപ്പർട്ടി, ആ കാളിദാസ് അതിവരെ.
Yes.
Please sit down.
He's a businessman.
Business മാനോ? എന്ത് ബിസിനസ്സാ?
അത് എക്സ്പോർട്ട് ഗാർമെന്റ്സ്.
Export garments? ഓ, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
നോ, ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ താജ് ഹോട്ടലിൽ പോയി ഒരു കാപ്പി കുടിച്ചതേ ഉള്ളൂ.
Fine. Mister Kalidas, I am really very sorry to say this. അച്ഛനെ അടക്കുമ്പോ എനിക്ക് വരാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ലണ്ടനിൽ നിന്ന് എത്തിയതേ ഉള്ളൂ.
It's all right, better luck next time.
നിങ്ങളുടെ അച്ഛൻ ഡോക്യുമെന്റ്സിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അത് നിങ്ങളുടെ ഓഫീസിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
Nice man, very nice man.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോപ്പർട്ടി വേണം.
അഡ്വക്കേറ്റ് പ്രകാശിനെ ഒന്ന് അകത്തേക്ക് വിട്ടെ. വരുമ്പോ ദേവദാസിന്റെ ഫയലോടെ കൊണ്ടുവരാൻ പറ.
Okay sir.
Kalidas, father of Ramadas.
ആ, പറഞ്ഞോളൂ സാർ.
പ്രകാശ്, ഇദ്ദേഹം ദേവദാസ് സാറിന്റെ മകനാ കാളിദാസ്. ദേവദാസ് സാറിന്റെ ഡോക്യുമെന്റ്സിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആൻഡ് മിസ്റ്റർ കാളിദാസ്, എനിക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ജോലിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുക.
ഞങ്ങൾക്കും ഒരു ഇമ്പോർട്ടന്റ് ആയ ജോലിയുണ്ട്, ഞങ്ങളത് കേട്ടിട്ട് പൊയ്ക്കോളാം.
എല്ലാം കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണേ. അദ്ദേഹം എല്ലാം കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ഓക്കെ, ശരി എന്നാ.
Thank you sir.
Good luck Kalidas.
Same to
And all the best.
Thank you, thank you sir.
Detailed ആയിട്ട് പറഞ്ഞു കൊടുക്കും.
Sure sir.
Okay.
നിങ്ങളെന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? You can proceed.
Mister Kalidas, നിങ്ങളുടെ അച്ഛൻ 1 കോടി രൂപയ്ക്ക് നിങ്ങളുടെ വീട് ഞങ്ങളുടെ കമ്പനിക്ക് വിറ്റിരുന്നു. അതിലിപ്പോ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മരിച്ചതിന് ശേഷം മാത്രമേ ആ വീട് കമ്പനിക്ക് സ്വന്തമാവുള്ളൂ എഗ്രിമെന്റിലുണ്ട്. സോ നിങ്ങൾ എപ്പോഴും ഒഴിഞ്ഞു തരാന്ന് പറഞ്ഞാൽ ഇനി അഥവാ നിങ്ങൾക്ക് ഇനിയും ആ വീട്ടിൽ തന്നെ തുടർന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ മാസം 30,000 രൂപ റെന്റ് ഞങ്ങൾക്ക് തരേണ്ടി വരും. 3 മാസം സാവകാശം നിങ്ങൾക്ക് ഞങ്ങൾ തരാം. അതിനുള്ളിൽ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി.
അങ്ങനെ ആയിക്കോട്ടെ സാറേ.
ഇനി ഫർദറായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ MD ആയിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, ചെയ്തോളാം സാർ.
ശരി, എന്നാ ഞാൻ പോട്ടെ.
അയ്യോ അച്ഛാ, ആ അങ്ങോട്ട് പോയപ്പോ എന്തായിരുന്നു ബെൻസ് കാറ്. ദേ പോകുമ്പോ ഷെയർ ഓട്ടോ പിടിച്ച് പോവേണ്ട ഗതിയായല്ലോ അച്ഛാ. അച്ഛാ, അച്ഛൻ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കില്ല അച്ഛാ. നമ്മൾ ഇങ്ങനൊരു വലിയ ചോക്കുമലയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് ചോക്കിന് വേണ്ടിയിട്ട് എല്ലായിടത്തും എന്തിനാ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നേ അച്ഛാ?
നീ എന്താടാ പറഞ്ഞു വരുന്നേ?
മുത്തശ്ശനെ, ഉള്ള മുഴുവൻ സ്വത്തും ആ നന്ദിനിയുടെ പേരിലല്ലേ എഴുതി വെച്ചിരിക്കുന്നേ. ആ നന്ദിനിയെ ഞാൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാ പിന്നെ ആ സ്വത്ത് മുഴുവൻ എനിക്കുള്ളതല്ലേ അച്ഛാ.
മോനെ രാമദാസേ, മാസാമാസം ശമ്പളം മേടിച്ച് ജീവിച്ച് ജീവിച്ച് എന്റെ ജീവിതം അവസാനിക്കുന്ന വിചാരിച്ചത് മോനെ.
ആ
ഈ പാവപ്പെട്ടവന്റെ മനസ്സ് നീ മനസ്സിലാക്കിയല്ലോടാ. എടാ ഓട്ടോ ഡ്രൈവറെ, വണ്ടി നിർത്തണോ? ഞങ്ങളൊരു ക്യാബ് വിളിച്ചു പൊക്കോളാം. തുപ്പിയോടാ.
ഇല്ല അച്ഛാ, തുപ്പാൻ വന്നു, പക്ഷെ ഞാനത് മിഴുങ്ങിക്കളഞ്ഞു.
സാരമല്ലോ മോനെ, അഡ്ജസ്റ്റ് ചെയ്തേക്ക്.
ആ
ചേട്ടാ
എന്തു പറ്റി?
വാ, ഞാൻ പറയാം.
പറയേ.
ചേട്ടാ അത്
അച്ഛനെല്ലാം അറിയാം, നീ പറഞ്ഞോ.
ചേട്ടാ, അതായത് വല്യച്ഛന്റെ മകൻ വിശാലും നന്ദിനി ചേച്ചിയും തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ചിരിക്കുവാ. ഇൻവിറ്റേഷൻ കാർഡും പ്രിന്റ് ചെയ്യാൻ കൊടുത്തെന്നാ കേട്ടെ. അയ്യോ അച്ഛാ, അച്ഛാ കിടക്ക്. ഇതെന്താ ചേട്ടാ, നീ ബോധം കെടുന്ന ഞാൻ വിചാരിച്ചെ. അല്ല, അച്ഛനിതെന്ത് പറ്റി? അച്ഛന് നന്ദിനി മരുമകളായിട്ട് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ടൊന്നുമില്ല മോളെ, അത് വിട്.
ചേട്ടാ, ഞാനെന്നാ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ?
ഏയ് വേണ്ട വേണ്ട വേണ്ട. നന്ദിനി എവിടെ?
പുറത്തുണ്ട്.
ആ,
എന്താണോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? മതിയോ അതോ കുറച്ചുകൂടെ വേണോ? ഇനി എന്നെ എന്തൊക്കെ ചെയ്യാനാ ഉദ്ദേശം?
ഏട്ടാ.
അച്ഛൻ മുത്തശ്ശനോട് സംസാരിച്ചോണ്ടിരിക്കുക, സംസാരിക്കട്ടെ. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം കേട്ടോ. ആദ്യം ഞാൻ നന്ദിനി കണ്ടപ്പോൾ തന്നെ എനിക്ക് നന്ദിനി ഒരുപാട് ഇഷ്ടമായതാ. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാമെന്ന് ഞാൻ കുറെ സ്വപ്നവും കണ്ടുപോയി. നന്ദിനി എന്നോട് സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാനും കരുതി നന്ദിനിക്ക് എന്നെ വലിയ ഇഷ്ടമായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാനന്നൊരു ഉമ്മ തന്നെ. പക്ഷെ ഇപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നു നന്ദിനിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ. ഇനി മറ്റൊരാളുടെ കൂടെ ജീവിക്കേണ്ടവളാ. നന്ദിനി പോലും അറിയാതെ നന്ദിനിയുടെ ബാഗിലിരുന്ന് നമ്മുടെ കുട്ടിക്കാലത്തുള്ള ഫോട്ടോസൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നാളെ തൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ താൻ എന്തായാലും കട്ട് ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ. ഒരു കാര്യം കൂടെ, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും രീതിയിൽ നന്ദിനിയോട് പെരുമാറിയതുപോലെ തനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് മാപ്പ് തരണം. നീ താനിനി എവിടെയെങ്കിലും വന്നെന്നറിഞ്ഞാൽ പോലും ആ ഭാഗത്തേക്ക് ഞാൻ തിരിഞ്ഞു പോലും നോക്കാതിരിക്കാൻ ശ്രമിക്കും. ഞാൻ സത്യം ചെയ്യാൻ എന്നോട് ക്ഷമിക്കും. I'm sorry Nandini.
റാം, റാം.